അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ 4 പേർ പിടിയിൽ. മലപ്പുറം ഡാൻസാഫ് സംഘം ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്.
മലപ്പുറം കീഴ്ശ്ശേരിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 50 ഗ്രാം MDMA പിടികൂടിയതുമായി ബന്ധപ്പെട്ട് 3 പേരെ നേരത്തെ ഡാൻസാഫ് സംഘം പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 4 പേർ കൂടി പിടിയിലായത്. കണ്ണൂർ മാമ്പ്രം പറമ്പായി സ്വദേശി ചാലിൽ ഷെഫീഖ്, മംഗലോട്ടുചാൽ സ്വദേശി മുഹമ്മദ് ബിലാൽ, ഒളായിക്കര പാച്ചപ്പൊയ്ക്ക സ്വദേശി ഹസ്നാൻ ഫാസിൽ, മഞ്ചേശ്വരം വാർക്കാടി സ്വദേശി ഹസൈനാർ എന്നിവരാണ് പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലാകുന്നവരുടെ എണ്ണം 7ആയി. ഖത്തറിലേക്ക് ലഹരിമരുന്ന് കടത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായി ജയിലിൽ കിടന്ന സമയം പരിചയപ്പെട്ട പ്രതികൾ 5 വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിൽ സജീവമാകുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. MediaOne, Malappuram.